നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA-യിലേക്ക് ഹാർദമായ സ്വാഗതം. മധ്യേഷ്യയിൽ സംഘർഷം ഇസ്രായേലും ഹൂതികളും എന്ന തരത്തിലേക്ക് മാറുകയും അമേരിക്ക കൂടി അതിൽ പങ്കെടുക്കുന്ന ഒരു സ്ഥിതിവിശേഷം സംജാതമാകെ സനയിൽ അമേരിക്ക വ്യോമാക്രമണം കൂടുതൽ ശക്തമാക്കുന്നു എന്ന രീതിയിലാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. പ്രത്യേകിച്ചും ഹുദൈവയിലെ ഹൂതി സൈനിക കേന്ദ്രങ്ങളിലേക്ക് അമേരിക്ക ശക്തമായ വ്യോമാക്രമണം നടത്തുന്ന റിപ്പോർട്ടുകളുണ്ട്. തെക്കൻ ചെങ്കടൽ, ഏദൻ ഉൾക്കടങ്ങൾ ഉൾക്കടൽ എന്നിവിടങ്ങളിലെ അമേരിക്കൻ യുദ്ധക്കപ്പലുകൾ, വ്യാപാര കപ്പലുകൾ എന്നിവയ്ക്ക് നേരെ ഹൂതികളും ശക്തമായ ആക്രമണം നടത്തുന്നതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഹൂതി വിമതർ ജനവാസ കേന്ദ്രങ്ങളെ ആക്രമിക്കുന്നതായി ഇസ്രായേൽ ആക്രമിക്കു ആരോപിക്കുന്നുണ്ട്. നമുക്ക് നേരത്തെ അറിയാവുന്നതുപോലെ ഹിസ്ബുള്ളയും ഹമാസും ഒരിക്കലും ഇസ്രായേലിൻ്റെ ജനവാസ കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കിയിരുന്നില്ല എങ്കിൽ ഹൂതികൾ ഇസ്രായേലിൻ്റെ ജനവാസ കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കുന്നു എന്ന് തന്നെയാണ് സംഭവ വികാസങ്ങൾ സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും ഇന്നലെയും മിനഞ്ഞാന്നുമൊക്കെയായി ഹൂതികൾ വിക്ഷേപിച്ച മിസൈലുകൾ പകുതിയും ചെന്നു വീണത് ജനവാസ കേന്ദ്രങ്ങളിലായിരുന്നു എന്ന രീതിയിലൊക്കെ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. പതിനായിരക്കണക്കിന് ആളുകളാണ് പുലർച്ചെ മൂന്നമ്പതിന് ഹൂതികളുടെ മിസൈൽ വന്ന് പതിക്കുമ്പോൾ തങ്ങളുടെ പാർപ്പിട സ്ഥലങ്ങളിൽ നിന്ന് ബങ്കറുകളിലേക്ക് പ്രാണരക്ഷാർത്ഥം ഓടിയത് എന്ന വിവരം ലഭിക്കുമ്പോൾ തന്നെ ഹൂതികൾ ആദ്യമായി ഇസ്രായേലിൻ്റെ ജനവാസ കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കുന്നു എന്ന ഒരു വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. പ്രത്യേകിച്ചും രണ്ടായിരത്തിലധികം കിലോമീറ്ററുകൾ ദൈർഘ്യമുണ്ട് ഇസ്രായേലും യമനും തമ്മിൽ. ഇത്രയും ദൂരപരിധികൾ അതിജീവിച്ചാണ് ഹൂത്തികളുടെ മിസൈൽ ഇസ്രായേൽ പതിക്കുന്നത് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു പ്രാധാന്യം നമ്മൾ കുറച്ചു കാണേണ്ടതില്ല. പ്രത്യേകിച്ചും ഹൂതികൾ എന്ന് പറയുന്നത് ഒരു സൈനിക സംവിധാനമല്ല, ഒരു രാജ്യമല്ല, മറിച്ച് യമനിൻ്റെ അകത്തെ ഒരു വിമത സൈന്യം മാത്രമാണ് ഹൂതികൾ. അപ്പോൾ ഹൂതികൾക്ക് ഇസ്രായേലിനെ പോലെ സുശക്തമായ ഒരു രാജ്യത്തിൻ്റെ അതിർത്തിയിലേക്ക് അവരുടെ പ്രതിരോധ സംവിധാനങ്ങളായ അയൺ ഡോമുകളെയും അതുപോലെ ആരോ മിസൈലുകളെയും മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെയും ഒക്കെ അതിജീവിച്ച് ഇപ്പോൾ അതിനേക്കാൾ പ്രാധാന്യമെന്ന് പറയുന്നത് ഹമാസും ഹിസ്ബുള്ളയും ഒക്കെ ഇത്തരം പ്രതിരോധ സംവിധാനങ്ങളെ അതിജീവിച്ചപ്പോൾ അമേരിക്ക അമേരിക്കയുടെ സൈനികർ തന്നെ നേരിട്ട് വന്ന് സ്ഥാപിച്ച താഡ് എന്ന് പറയുന്ന അമേരിക്കയുടെ പ്രതിരോധ സംവിധാനം, മിസൈൽ പ്രതിരോധ സംവിധാനം, ആ പ്രതിരോധ സംവിധാനങ്ങളെയുമൊക്കെ അതിജീവിച്ചാണ് ഹിസ്ബുള്ളയുടെ മിസൈലുകൾ മിക്കപ്പോഴും ഇസ്രായേലിലോട്ട് വന്ന് പതിക്കുന്നത്, ടെല്ലവീവിലോട്ട് വന്ന് പതി പതിക്കുന്നത് എന്നതാണ് വളരെ പ്രാധാന്യം. എന്ന് വെച്ചാൽ ഹൂത്തികൾ ഒരു ചെറിയ കളിയല്ല കളിക്കുന്നത് എന്ന് വളരെ വ്യക്തമാണ്. പ്രത്യേകിച്ചും ഫലസ്തീൻ ടു എന്നൊക്കെ പറയുന്ന അവരുടെ മിസൈൽ വളരെ കൃത്യമായി തന്നെ സൂപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലുകൾ കൃത്യമായി തന്നെ ലക്ഷ്യസ്ഥാനത്ത് പതിക്കുന്നു എന്നതാണ് ഏറ്റവും അവസാനം കിട്ടുന്ന വിവരം. ഇറാൻ അവർക്ക് പകർന്നു നൽകിയ സാങ്കേതികത, ഒരുപക്ഷെ ഇറാൻ തന്നെ പകർന്നു നൽകിയ അവരുടെ മിസൈലുകൾ അതിന് പേരുമാറ്റം സംഭവിച്ച് ഫലസ്തീൻ ടു എന്നൊക്കെ പേര് നൽകിയാണ് ഹൂത്തികൾ വിക്ഷേപിക്കുന്നത് എന്ന ഒരു പ്രത്യേകത അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ശബ്ദത്തേക്കാൾ പത്തിരട്ടി വേഗതയിൽ സം സഞ്ചരിക്കുന്ന ഇത്തരം മിസൈൽ സംവിധാനങ്ങളെ പ്രതിരോധിക്കുവാൻ താഡ് പോലുള്ള അമേരിക്കയുടെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾക്കും ഇപ്പോൾ കഴിയുന്നില്ല എന്ന രീതിയിൽ ചില സ്ഥലങ്ങളിൽ നിന്നൊക്കെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. അതിനിടയ്ക്കും അമേരിക്ക സനയിലേക്ക്, ഹൂതികളുടെ തലസ്ഥാനമായ സനയിലേക്ക് നിരന്തരം വ്യോമാക്രമണങ്ങൾ നടത്തുന്നതായി റിപ്പോർട്ടുകളുണ്ട്. അവരുടെ ഹുദവയിലെ, സനയ്ക്കടുത്തുള്ള ഹുദവയിലെ ഹൂതി സൈനിക കേന്ദ്രങ്ങളിലേക്കാണ് അമേരിക്കയുടെ ആക്രമണം ഏറ്റവും രൂക്ഷമായി നടക്കുന്നതെന്ന റിപ്പോർട്ടുകളുണ്ട്. തെക്കൻ ചെങ്കടൽ, ഏദൻ ഉൾക്കടൽ എന്നിവിടങ്ങളിലെ അമേരിക്കൻ യുദ്ധക്കപ്പലുകളും വ്യാപാര കപ്പലുകളും ഹൂതികളും നിരന്തരം ആക്രമിക്കുന്നതായി റിപ്പോർട്ടുണ്ട്. അങ്ങനെ യുദ്ധം ഇരുഭാഗത്തും കടുക്കുന്നതായി റിപ്പോർട്ടുകൾ വരുമ്പോൾ അമേരിക്ക അബദ്ധത്തിൽ തങ്ങളുടെ ഒരു യുദ്ധവിമാനം വെടിവെച്ചിട്ടതായും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. യുദ്ധവിമാനം തകർന്നു വീണുവെങ്കിലും അതിലെ പൈലറ്റുകളെ രക്ഷിക്കുവാൻ അമേരിക്കയ്ക്ക് കഴിഞ്ഞു എന്ന രീതിയിലുമൊക്കെ ഈ അവസരത്തിൽ വാർത്തകൾ വരികയാണ്. മിഡിൽ ഈസ്റ്റ് കൂടുതൽ സംഘർഷഭരിതമാകുന്നു എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മറ്റൊന്നുകൂടി ഞാൻ പറഞ്ഞു പോയിട്ടുണ്ട്, എൻ്റെ വീഡിയോകൾ മിക്കപ്പോഴും ഞാൻ റിപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി അവലംബിക്കുന്നത് ടൈംസ് ഓഫ് ഇന്ത്യ മുതലായ നിഷ്പക്ഷമായ ചാനലുകളെയാണ്. നിങ്ങളിൽ പലർക്കും, എൻ്റെ ചാനൽ കാണുന്ന പലർക്കും നിങ്ങൾക്ക് അനുകൂലമായ രീതിയിൽ ലോകത്ത് സംഭവവികാസങ്ങൾ സംഭവിക്കണം എന്ന ആഗ്രഹമുള്ളവരുണ്ടാകാം. മറ്റു ചിലർക്ക് മാത്യു സാമുവലും ജോൺ സക്കറിയും സോറി മാത്യു സാമുവലും സാജൻ സ്കറിയയും അതുപോലെ എ ബി സി ചാനലും ടി ജി മോഹൻദാസുമൊക്കെ പറയുന്നതാണ് സത്യം, മറ്റുള്ളവരെ പറയുന്നതൊക്കെ വെറുതെയാണ് എന്ന് തോന്നലുണ്ടാകാം. അത് നിങ്ങളുടെ മനസ്സിലെ ചില പ്രത്യേക മനോസ്ഥിതികൾ വെച്ച് പുലർത്തുന്നത് കൊണ്ടാണ്. ഞാൻ എൻ്റെ ചാനലുകളിലെ വീഡിയോകൾ മിക്കപ്പോഴും അവലംബിക്കാറുള്ളത് ടൈംസ് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന നിഷ്പക്ഷമായ ചാനലിലെ വാർത്തകളാണ്. അത് പിന്നെ ഞാൻ റെഫർ ചെയ്യുകയും ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് അതിൻ്റെ ഡീറ്റെയിൽസ് എടുത്ത് അത് സത്യമാണെങ്കിൽ മാത്രമാണ് ഞാൻ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറയാറുള്ളത്. അത് അതുകൊണ്ട് ഞാൻ പറയുന്നതിന് കാരണം, ഇന്നലെ ടൈംസ് ഓഫ് ഇന്ത്യയിൽ വന്ന ഇസ്രായേലിലെ നെസറ്റ്, ഇസ്രായേൽ പാർലമെൻറ്റിന് നേരെ ഹൂതികളുടെ ആക്രമണത്തെപ്പറ്റി ഞാൻ എൻ്റെ എൻ്റെ ചാനൽ സൂചിപ്പിച്ചിരുന്നു. അതിന് പ്രതികൂലമായ ചിലരിട്ട കമൻറ്റിനെ കുറിച്ചാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ടൈംസ് ഓഫ് ഇന്ത്യ നിങ്ങൾക്ക് സെർച്ച് ചെയ്യാം, യൂട്യൂബിൽ പോകാം, ടൈംസ് ഓഫ് ഇന്ത്യ എന്ന് ടൈപ്പ് ചെയ്യാം. അതിൽ ഇസ്രായേലിൽ നടന്ന ഹൂത്തികളുടെ ആക്രമണത്തെപ്പറ്റിയും ഇസ്രായേൽ തിരിച്ചു നടന്ന ആക്രമണങ്ങളെപ്പറ്റിയൊക്കെ വീഡിയോ സഹിതം അവരുടെ റിപ്പോർട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം. അതിനെപ്പറ്റി വിശദമായ വിവരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. അല്ലാതെ മാത്യു സാമുവലും അതുപോലെ സാജൻ സ്കറിയയും എ ബി സി ന്യൂസും ടി ജി തോമസും മാത്രം പറയുന്നത് വിഴുങ്ങാതെ ലോകത്ത് എന്ത് സംഭവിക്കുന്നു എന്ന് നിഷ്പക്ഷ ചാനലിൽ കൂടി കണ്ട് വിലയിരുത്തുവാൻ നിങ്ങളോട് എല്ലാവരോടും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ദയവായി പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.